ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എടാ മോനെ ഞണ്ടിനെ പിടിക്കാമെന്ന ഞങ്ങളുടെ കൊച്ചു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് ഒരു കിടുക്കാച്ചി അടിപൊളി നല്ലൊരു ജീവനോട് പടപടാച്ചി പടക്കണ ഞണ്ട് ഞണ്ടിനെ കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. രണ്ടല്ല ആറെണ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ജീവനൊന്നും ഇല്ല കേട്ടോ. ജീവൻ ഉണ്ടെങ്കിൽ ഞാനിങ്ങനെ കൈകളൊന്നും വെക്കില്ലേ മക്കളെ. അപ്പോൾ അതാ നമുക്ക് രാത്രി കേട്ടോ ഞണ്ടിനൊക്കെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമ്മളെ മൂത്താങ്ങൾക്ക് ഞണ്ടായാലും എന്ത് മീനായാലും കൊടുന്ന അപ്പക്കപ്പക്ക് അതിനെ കഷ്ണങ്ങളാക്കി പീസാക്കിയിട്ട് അതിനെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് ഒന്ന് കഴിച്ചാൽ സമാധാനമുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കിന്ന് ഈ ഞണ്ടിനെ നമുക്കൊന്ന് ഫ്രൈ ആക്കാമെന്ന് കരുതിയിട്ടാണ് അങ്ങനെ നമ്മൾ മക്കൾസിനൊക്കെ പറ്റിച്ചു, ജീവനുണ്ട് ഇതിൻ്റെ കൈ മുറിച്ചു അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞപ്പോൾ എല്ലാവരും പേടിച്ചിട്ട് വിട്ട് നിൽക്കുകയാണ്. അങ്ങനെ റിസാലിന് മനസ്സിലായത് ഞാൻ വെറും ലോക്കൽസ് പറ്റിക്കലാണെന്ന്. അങ്ങനെ ഓൻ അതിനെ പിടിച്ചിട്ട് ഓൻ രണ്ട് മൂന്ന് കളിയൊക്കെ കളിച്ചിട്ടോ. പിന്നെ അവൻ്റെ കളിയൊക്കെ ഒരുപാട് എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് യൂട്യൂബ് മച്ചാൻ നമുക്ക് പണി തന്നാലോ. അപ്പോൾ അത് വേണ്ട, ആകെ പത്തോ ഇരുപതോ പേര് കാണാൻ നമ്മളെ ഈ കുഞ്ഞു വീഡിയോ പിന്നെ കാണുന്നവരും കാണാതാവും, അത് വേണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ ഇതാ ഞാൻ മീൻ മുറിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ആളാട്ടോ. അപ്പോൾ ഞാനിതാ നമ്മളെ കത്രിക ഉണ്ടെങ്കിൽ ഞാൻ എത്ര മീൻ വേണമെങ്കിലും ആർക്ക് വേണമെങ്കിലും വെട്ടി കൊടുക്കാൻ ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്. പക്ഷെ നമ്മുടെ ഈ കത്രിക കൊണ്ടൊന്നും നമ്മളുടെ മീൻ മുറിക്കാൻ പറ്റുന്നില്ല. ഫസ്റ്റത്തെ കത്രിക എടുത്തു, അതുകൊണ്ട് ഞാൻ വെറുതെ ഒന്ന് കട്ട് ചെയ്ത് നോക്കി. എങ്ങനെ നോക്കിയിട്ടും മീൻ മുറിക്കാനേ പറ്റിയില്ല. രണ്ടാമത് കത്രിക എടുത്തു, അതുകൊണ്ടും കുറേ നേരം ട്രൈ ചെയ്തു. പിന്നെ എൻ്റെ എൻ്റെ ശക്തിക്കും നല്ല എൻ്റെ ബലം കൊടുത്തിട്ട് ഞാൻ ആ മീനിനെ പീസ് പീസാക്കി കഷ്ണങ്ങളും കാലൊക്കെ ഇങ്ങനെ വെറുതെ വെറുതെ എടുത്തിട്ടു കേട്ടോ. അപ്പോൾ അങ്ങനെ മീനൊക്കെ മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെ നാട്ടിലൊക്കെ എങ്ങനെയാണ് ഈ മീനെ മുറിക്കുന്നതെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ എൻ്റെ ഉമ്മച്ചും വല്യമ്മയും ഒക്കെ പറഞ്ഞു ഇങ്ങനെ തന്നെ ചെയ്യാറ്, നീ അങ്ങനെ ചെയ്തോന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഭാബിമാരൊക്കെ വിട്ടുമാറി നിന്നിക്കണ്. നമ്മൾ തന്നെ അതിൻ്റെ മുന്നിൽ നിന്നിട്ട് ഞണ്ടൊക്കെ മുറിച്ചെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ മുറിക്കണ ഭാഗത്തൊന്ന് ലൈറ്റിൻ്റെ വളരെ കുറവുണ്ട് രാത്രി ആയതുകൊണ്ട്. അപ്പോൾ ഞാനിതാ നമ്മളെ ഗ്യാസിൻ്റെ അങ്ങോട്ട് വന്നിക്കാം കേട്ടോ. അല്ലെങ്കിൽ ഞാൻ ഈ ഭാഗത്ത് നിന്നിട്ടൊന്നും മീൻ മുറിക്കൊന്നുമില്ല. ഞാൻ വീഡിയോക്ക് വേണ്ടിയിട്ടാട്ടോ. എനിക്കിഷ്ടമില്ലാത്ത കാര്യമാണ് അകത്ത് നിന്നിട്ട് മീൻ മുറിക്കണമൊക്കെ. ഞാൻ പുറത്ത് കൊണ്ടുപോയി ഇരുന്നിട്ടാണ് മീൻ മുറിക്കാറ്. സിങ്കിൽ നിന്ന് പോലും മീൻ കഴുകണതൊന്നും എനിക്ക് ഇഷ്ടമല്ല കേട്ടോ. ഭയങ്കര സ്മെല്ലും കാര്യങ്ങളൊക്കെ ആയിരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ മീൻ അവിടുന്ന് കഴുകാറുമില്ല മുറിക്കാറുമില്ല കേട്ടോ. അത്രയും മഴയും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ മാത്രമേ അകത്ത് നിന്നിട്ട് മുറിക്കാറുള്ളൂ. അപ്പോൾ ഇത് വീഡിയോക്ക് വേണ്ടിയിട്ടും പിന്നെ രാത്രി ഏഴ് മണി എട്ട് മണിയൊക്കെ ആയിക്കണം കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി മുറിച്ചിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം ഇതിൻ്റെ തോടൊക്കെ നമുക്ക് പറമ്പിലിടാറില്ല കേട്ടോ. പറമ്പിൽ ഞാൻ ഒരു കുഴി കുത്തിയിട്ട് കുഴിച്ചിടാറ് കേട്ടോ. അങ്ങനെ നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരു മൂന്നാല് വട്ടം, മൂന്നാല് വട്ടമല്ല കേട്ടോ, ഞാൻ മീൻ നന്നാക്കിയാലും കഴുകിയാലും കഴുകിയാലും മീൻ നന്നാക്കൽ കഴിയില്ല. അങ്ങനെ കഴുകിയെടുത്തതിന് ശേഷം ഞാനിതാ ഞണ്ട് ഒരുപാട് വട്ടം കഴുകിയെടുക്കും കേട്ടോ. ഒരു മൂന്നാല് വട്ടമല്ല, എനിക്ക് ഒരു മീൻ കഴുകിയാലും കഴുകിയാലും കൊതി തീരാത്ത ആളാട്ടോ, മീനായാലും ഇറച്ചിയായാലും. അപ്പോൾ നമ്മൾ രാത്രിയായ കാരണം നമ്മൾ സിങ്കിൽ തന്നെ കഴുകാമെന്ന് കരുതിയിട്ട് അങ്ങനെ കഴുകിയെടുക്കുകയാണ്. കഴുകി എൻ്റെ മനസ്സിലൊന്ന് അതിൻ്റെ ഇത് ശരിയായി എന്നുള്ളൊരിത് തോന്നിയാൽ മാത്രമേ ഞാൻ മീൻ കഴുകൽ നിർത്തി വെക്കുകയുള്ളൂ. അങ്ങനെ നമ്മളിതാ കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് വേണ്ട സവാളയും പിന്നെ തക്കാളി പച്ചമുളകൊക്കെ ഇല്ലേ, അതൊക്കെ അപ്പോഴത്തേന് നമ്മളെ ബാബിയോടെ റെഡിയാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കഴുകിയെടുത്ത് അങ്ങനെ മീനൊക്കെ കണ്ടില്ലേ, വലിയ കാലൊക്കെയാണ് കേട്ടോ. അപ്പോൾ കാലൊക്കെ ആണെങ്കിലും ഉള്ളിൽ കുറച്ച് കഴമ്പുണ്ടാവുള്ളൂ. അങ്ങനെ കഴുകി എടുത്തതിന് ശേഷം ഞാനിങ്ങനെ കുറച്ച് നേരം നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഒരു രണ്ട് സവാള എടുത്തിട്ടുണ്ടായിരുന്നു, അതിലേക്ക് വേണ്ട. പിന്നെ രണ്ട് തക്കാളി എടുത്തിട്ടുണ്ടായിരുന്നു, രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ടായിരുന്നു. രണ്ടോ മൂന്ന് പച്ചമുളക് എടുക്കുക. എന്നിട്ട് നമ്മൾ അടുപ്പത്തായിട്ട് ഉണ്ടാക്കുന്നത്. അടുപ്പത്ത് നമുക്ക് ഒരു കുക്കർ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് നല്ല പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് പിന്നെ കറാമ്പട്ട, രണ്ട് കറാമ്പട്ട, രണ്ട് ഏലക്കായ, രണ്ട് കറാമ്പൂവ് എന്നിവ നമുക്ക് ഇല്ലെങ്കിൽ അപ്പുറത്തെ വീട്ടിൽ നിന്നും അപ്പുറത്തെ വീട്ടിൽ നിന്നൊക്കെ ഓരോന്ന് മേടിച്ചെടുക്കാം. ഞാൻ അങ്ങനെയായിട്ട് ചെയ്തത്. അപ്പോൾ രാത്രിയായാലും ഞാൻ അപ്പുറത്തേക്കും ഓടും ഇപ്പുറത്തേക്കും ഓടും കേട്ടോ. ഞാൻ എവിടെ വേണമെങ്കിലും പോയിട്ട് മേടിച്ചു കൊണ്ടുവരും, അങ്ങനത്തെ ജാതിയാണ്. അപ്പോൾ ഇതാ അങ്ങനെ മേടിച്ച് കൊടുന്നു. അതിലേക്ക് പിന്നെ സവാള ഇട്ട് കൊടുത്തു. സവാള ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. പച്ചമുളക് ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ നമുക്കൊരു ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്താൽ പെട്ടെന്ന് വാടും എന്നൊക്കെ എല്ലാവരും പറയുമെങ്കിലും അത് എങ്ങനെ ആയാലും സവാള വാടി കിട്ടും കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്താൽ വേഗം എന്തായാലും വാടി കിട്ടുമല്ലോ. പിന്നെ നിങ്ങളിതിൻ്റെ അപ്പുറത്തുള്ള വെള്ളം വെക്കുന്ന നമ്മളെ എന്താണ് കുടുക്കയിലേക്കൊന്നും നോക്കണ്ട കേട്ടോ. ഒലിമാക്ക് ചൂടുവെള്ളം വെക്കുന്ന കുടുക്കയാണ്. അപ്പോൾ അങ്ങനെ മൂടി വെക്കാറൊന്നുമില്ല. മറ്റേത് നമ്മുടെ വട്ടാട്ടോ. അപ്പോൾ അടുപ്പത്ത് നിറയെ വിറകൊക്കെ വാരി വെച്ചിട്ടുണ്ടായിരുന്നു, മഴയല്ലേ. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ നമുക്ക് ഇതാ ഞാൻ ഈ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ തന്നെ നമ്മൾ രണ്ട് മിനിറ്റ് കഴിഞ്ഞതിൻ്റെ ഉള്ളിൽ തന്നെ നമ്മൾ കുക്കറിൽ നമ്മൾ സവാള വാടി കിട്ടിയിട്ടുണ്ട്. സവാള നന്നായിട്ട് വാടി കിട്ടി നമ്മുടെ ഇറച്ചിക്കറിയാണെങ്കിലും നമ്മുടെ മുട്ടക്കറിയാണെങ്കിലും എല്ലാം അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ രണ്ട് മൂന്ന് വിസിലടിച്ചതിന് ശേഷം നമ്മുടെ സവാള വെന്ത് കിട്ടിയിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമായ രണ്ട് ടീസ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് നന്നായിട്ട് ഒന്ന് ഇളക്കി വറുത്തതിന് ശേഷം അതിലേക്ക് നമുക്ക് പെരുംജീരകം ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മുടെ പൊടികളെല്ലാം ഇട്ട് കൊടുത്ത് നമുക്ക് അതിലേക്ക് നമ്മൾ തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. രണ്ട് തക്കാളി നമ്മൾ നാല് പീസാക്കിയിട്ട് തക്കാളി കുട്ടന്മാരെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ സവാള ഇട്ട് കൊടുത്തിട്ട് നമ്മൾ കുക്കറിൽ ഇങ്ങനെ വേവിച്ചെടുക്കുമ്പോൾ ചിലപ്പോൾ നമ്മൾ കുക്കറിൽ അടി പിടിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ചിലപ്പം തക്കാളി അതിലിട്ട് കൊടുത്തിട്ട് നാലഞ്ച് വിസിലടിച്ചിട്ട് സവാള നന്നായിട്ട് വെന്ത് കിട്ടിയാൽ നമ്മുടെ ഉള്ളിക്കറി ആണെങ്കിലും മുട്ടക്കറിക്ക് ഉള്ളിക്കറി ഉണ്ടാക്കില്ലേ, അങ്ങനെയൊക്കെ ആണെങ്കിൽ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. എൻ്റെ താത്ത പറഞ്ഞു തന്ന ടിപ്സാണ്. പിന്നെ നമുക്ക് നമ്മളെ നെണ്ട് കുട്ടന്മാരമ്മ ഞാനിതാ പീസ് പീസാക്കി എടുത്തിട്ട് അതിലേക്ക് മഞ്ഞൾപ്പൊടി ഉപ്പും പൊടി ഇട്ടിട്ടിട്ട് അങ്ങനെ കുറച്ച് നേരം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അതിനിട്ട് കൊടുക്കാം. അപ്പോൾ നെണ്ടിനെ കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ട് കൊടുത്തേക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലാവരും ഉള്ളതല്ലേ, അപ്പോൾ നീളത്തിലല്ല കഷ്ണം കഷ്ണമാക്കി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് മസാലകളിട്ടിട്ട് ഇതിമെല്ലാം മസാല പിടിക്കണ്ടേ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നന്നായിട്ടാണ്ട് ഇളക്കി വാർന്ന് കൊടുക്കുക കേട്ടോ. നിങ്ങളൊക്കെ എങ്ങനെയാണ് ഞണ്ട് കറിയൊക്കെ ഉണ്ടാക്കുന്നത് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ അൽക്കൊലുത്ത് ഉടായിപ്പ് ഓരോ കറികളൊക്കെ ഇട്ട് വെക്കുക. അപ്പോൾ ഞണ്ട് റോസ്റ്റ് ആയാലും പിന്നെ കൂന്തൽ റോസ്റ്റ് ആയാലും ചെമ്മീൻ റോസ്റ്റ് ആയാലും എല്ലാ എന്ത് റോസ്റ്റ് ആണെങ്കിലും ഭാവിമാർ പറയും നീ തന്നെ ഉണ്ടാക്കിക്കോ, നീ തന്നെ ഉണ്ടാക്കിക്കോ, എന്താണെന്നറിയോ എന്തെങ്കിലും തെറ്റോ കുറ്റോ എന്തെങ്കിലും വന്ന് എൻ്റെ തലക്കിടാലോ, അതാണ് ഇവരെ ഉദ്ദേശം. എന്തായാലും ഇന്നത്തെ ഉദ്ദേശം എനിക്ക് മനസ്സിലായി. പിന്നെ നമുക്ക് വീഡിയോ എടുക്കാമല്ലോ എന്നുള്ള അതിലേക്കാട്ടെ വലിയ ഉദ്ദേശമുള്ള കാരണം ഞാൻ വിട്ടു കൊടുത്തില്ല. ഞാൻ തന്നെ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഞാനിതാ കുറച്ച് ഗരം മസാല നമ്മളെ ചേച്ചീൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിരുന്നു, കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്ത് പറഞ്ഞാലും ചേച്ചിയാണ്. അപ്പോൾ ചേച്ചി നമ്മളെ മുത്താണ് കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടും കൊണ്ടുപോകും, അതുപോലെ ഇവിടുന്ന് അങ്ങോട്ടും പോകും കേട്ടോ, അങ്ങനെയൊക്കെ തന്നെയാണ്. അങ്ങനെ നമുക്ക് ഗരം മസാലയും കുറച്ച് ചിക്കൻ മസാല ഇട്ട് കൊടുത്തിട്ട് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ ഈ ഞണ്ട് റോസ്റ്റിനെ നമുക്ക് റെഡിയാക്കി എടുക്കാം. ഫൈനായിട്ട് നമുക്കിത് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത് പിന്നെ ഞാനിതാ വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കറിവേപ്പിൻ്റെ ഇല തോനുണ്ടെങ്കിൽ തോനെ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ വീട്ടിൽ കറിവേപ്പിൻ്റെ ഇല കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അപ്പുറത്തൊരു അയൽവാസിക്കാരുണ്ട് കേട്ടോ. അവിടെ പോയിട്ട് ചോദിച്ചപ്പോൾ ചിലപ്പം ചിലവർക്ക് നമ്മുടെ കറിവേപ്പിൻ്റെ ഇലയൊക്കെ തരാൻ ചിലപ്പം മടിയാവില്ലേ ചിലവർക്ക് കേട്ടോ, ചിലവർക്കില്ല. അപ്പോൾ എന്താണ് മൂത്ത പോലത്തെ ഇലയൊക്കെ കിട്ടിയത്. അപ്പോൾ എനിക്കതൊന്നും ഇഷ്ടമല്ല. നമ്മൾ താത്താൻ്റെ വീട്ടിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് പാർസലായിട്ട് വേപ്പിൻ്റെ ഇല കൊണ്ടുവരാറുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ നമ്മൾ ചെടിയിൽ നിന്ന് പൊട്ടിക്കും. അപ്പോൾ അങ്ങനെ കറിവേപ്പിൻ്റെ ഇല തോനുണ്ടെങ്കിൽ തോനെ ഇട്ട് കൊടുക്കാം. പിന്നെ മല്ലിച്ചപ്പ് ഉണ്ടെങ്കിൽ അതിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളെ വീട്ടിൽ മല്ലിച്ചപ്പും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും മല്ലിച്ചപ്പും കറിവേപ്പിൻ്റെ ഇലയൊന്നും ഇവിടെ കഴിയാറില്ല, എന്നും നമ്മളെ ഫ്രിഡ്ജിലുണ്ടായിരിക്കും കേട്ടോ. എനിക്ക് ഇതൊന്നും ഇല്ലാതെ കറി വെക്കണതിന് ഇഷ്ടമല്ല. അപ്പോൾ ഞാനുണ്ടെങ്കിൽ എല്ലാവരും പറയും എനിക്ക് എല്ലാ അൽക്കുലത്തെ സാധനങ്ങളും വേണം, എനിക്ക് എല്ലാതും വേണം കേട്ടോ. ചെറിയുള്ളി വേണം, പെരുംജീരകം വേണം, അത് വേണം, ഇത് വേണം. അതൊന്നല്ല കേട്ടോ, കുക്കിങ് എന്ന് തുടങ്ങിയോ അന്ന് തുടങ്ങിയ ശീലങ്ങളാണ്. അപ്പോൾ എനിക്കില്ലെങ്കിൽ അതൊക്കെ ഇല്ലെങ്കിൽ എനിക്ക് ഭ്രാന്താണ് കേട്ടോ. അപ്പോൾ അതാ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്കതിലേക്ക് വേണ്ട ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഉപ്പിട്ട് കൊടുത്ത് എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് കുക്കറിന് അടുപ്പത്ത് വെച്ചിട്ട് ഒരു നാലഞ്ച് വിസിലടിക്കാം. അപ്പോൾ വിസിലടിച്ചിട്ട് നമുക്ക് ഒന്ന് നോക്കട്ടോ. അപ്പോൾ ഇതാ വിസിലടിച്ച് വന്ന് നോക്കിയപ്പോൾ ഞണ്ട് കുട്ടൻ മസാല ഒക്കെ അടിപൊളിയായിട്ട് പിടിച്ചിട്ടുണ്ട്. എൻ്റെ ക്യാമറയുടെ പ്രശ്നം കേട്ടോ, നമ്മളെ പാവങ്ങളുടെ ഫോണല്ലേ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുതേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്യാനും മറന്നു പോകല്ലേ. അപ്പോൾ ഇതാ നമുക്കിന്ന് അടിപൊളി പൊറാട്ടയും പിന്നെ ഞണ്ട് ഞണ്ട് റോസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങളിങ്ങനെയൊക്കെ ട്രൈ ചെയ്തിട്ടുണ്ടോ? നമ്മൾ ഞണ്ട് റോസ്റ്റും പിന്നെ പൊറാട്ടയും ആദ്യമായിട്ടോ അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണ, ലൈക്ക് ചെയ്യണ, കമൻറ്റ് ചെയ്യണ എല്ലാ എൻ്റെ മുത്തുമണികൾക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. നല്ല നല്ല കമൻറ്റ് ഇടുന്ന എൻ്റെ ഒരുപാട് ഫ്രണ്ട്സുണ്ട്, അവർക്ക് എല്ലാവർക്കും ഒരുപാട് thanks. അപ്പോൾ ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും, thank you for watching.